അലക്സിച്ചായ. പെട്ടെന്ന് വാതിലിൽ നിന്നും സാന്ദ്രയുടെ വിളി കേട്ടതും അലക്സ് ഞെട്ടി പാത്തുവിനെ അവന്റെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റി. പാത്തു ദേഷ്യത്തോടെ അവളെ നോക്കി. അവളും ദേഷ്യത്തോടെ പാത്തുവിനെ നോക്കി. എന്താ സാന്ദ്ര ഇത്? ഇങ്ങനെയാണോ കയറി വരേണ്ടത്? അറ്റ്ലീസ്റ്റ് ഡോറിലൊന്ന് മുട്ടുമെങ്കിലും ചെയ്യണം. തനിക്കിതുവരെ മാനേഴ്സ് എന്താണെന്ന് അറിയില്ലേ? ഇങ്ങനെ തള്ളിക്കയറി വരാൻ ഇത് തന്റെ മുറിയൊന്നുമല്ലല്ലോ. അലക്സ് ദേഷ്യത്തോടെ ചോദിച്ചു. സോറി. അവൾ പാത്തുവിനെ ഒന്ന് നോക്കിയിട്ട് അലക്സിനെ നോക്കി പറഞ്ഞതും അവൻ കടുപ്പിച്ചൊന്ന് മൂളി. ഇതാരാ? സാന്ദ്ര പാത്തുവിനെ നോക്കി ചോദിച്ചു. ഇത് സണ്ണിയുടെ സിസ്റ്ററാണ്, അമരിയ. അവൻ പാത്തുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓ, മറ്റേ തലയ്ക്ക് സുഖമില്ലാത്ത കുട്ടി, ഒളിച്ചോടിപ്പോയ ജോസഫ് അങ്കിളിന്റെ അല്ലേ? പപ്പ പറഞ്ഞിരുന്നു. അവൾ പുച്ഛത്തോടെ പറഞ്ഞു. Stop it Sandra. അവളുടെ തലയ്ക്ക് ഒരു കുഴപ്പമില്ല, അതൊരു ഷോക്കിലുണ്ടായതാണ്, അല്ലാതെ. അവൻ ബാക്കി പറയാതെ നിർത്തി. ആ, അത് തന്നെയാ ഭ്രാന്ത്. അവൾ പുച്ഛത്തോടെ പതിയെ പറഞ്ഞു. താൻ എന്തേലും പറഞ്ഞോ? സാന്ദ്ര എന്തോ പറയുന്നത് കേട്ടതും അവൻ സാന്ദ്രയെ നോക്കി ചോദിച്ചു. ഇല്ലേ ചായ. സാന്ദ്ര നിഷ്കളങ്ക ചമഞ്ഞുകൊണ്ട് പറഞ്ഞു. പാത്തു വാ. സാന്ദ്ര പറഞ്ഞതിനൊന്നും മൂളിക്കൊണ്ട് അലക്സ് പാത്തുവിനെ കൊണ്ട് ഒരു ചെയറിലിരുത്തി. സാന്ദ്ര എന്തിനാണ് വന്നത്? എന്തേലും അർജന്റ്? അവൻ അവന്റെ ചെയറിൽ ഇരുന്നു കൊണ്ട് ചോദിച്ചു. നോ, ഞാൻ വെറുതെ അലക്സിച്ചാനെ കാണാൻ വന്നതാ. അവൾ ചിരിച്ചുകൊണ്ട് അവനോട് മറുപടി പറഞ്ഞു. അതെന്താ, താൻ ഇതിനു മുൻപെന്നെ കണ്ടിട്ടില്ലേ? അവൻ തിരികെ അവളോട് ചോദിച്ചു. അത് ബിസിനസ് ടൂർ പോയിട്ട് വന്നിട്ട് കണ്ടില്ലല്ലോ. അവൾ അവന്റെ അടുത്തേക്ക് വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. പാത്തു അലക്സിനെയും അവളെ മാറി മാറി നോക്കി. അലക്സ് സാന്ദ്രയെ മൈൻഡ് ചെയ്യുന്നില്ലെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷെ സാന്ദ്രയുടെ കണ്ണുകൾ അവന്റെ മുഖത്ത് തന്നെയായിരുന്നു. പിന്നെ പറയണോ, അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്തു. എന്നാൽ അലക്സിന്റെ കണ്ണുകൾ അവന്റെ പാത്തുവിൽ മാത്രമായിരുന്നു. സാന്ദ്രയെ കൊല്ലാനുള്ള ദേഷ്യം അവളുടെ മുഖത്തുണ്ടെന്ന് അവന് മനസ്സിലായി. ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്ത അവളുടെ മൂക്കും കവളും ചുണ്ടുകളും എല്ലാം അവൻ ആസ്വദിക്കുകയായിരുന്നു. അവളുടെ കുശുമ്പും അസൂയയും ദേഷ്യമൊക്കെ ആ മുഖത്ത് തന്നെ ഉണ്ടായിരുന്നു. സാന്ദ്ര, നമ്മുടെ കമ്പനിയുടെ ടേൺ ഓവർ എത്രയായിട്ടുണ്ട്? അതിനെപ്പറ്റിയുള്ളൊരു ഡീറ്റെയിൽഡ് റിപ്പോർട്ട് എനിക്ക് ഇന്ന് തന്നെ വേണം. അവൻ സാന്ദ്രയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇപ്പൊ കൊണ്ടുവരാം. അതും പറഞ്ഞ് പാത്തുവിനെ ഒന്ന് പുച്ഛിച്ച് കാണിച്ചിട്ട് അവൾ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. പാത്തു. അവൻ കസേരയിൽ ചാരി കിടന്നുകൊണ്ട് അവളെ വിളിച്ചു. അവൾ സാന്ദ്ര പോകുന്നത് നോക്കിയിരിക്കുകയായിരുന്നു. അവൻ വിളിച്ചതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. എന്തിനാ മുഖം ഇങ്ങനെ വീർപ്പിച്ചു പൊട്ടിക്കുന്നേ? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. ഏതാ വെള്ളപ്പാറ്റ? അവൾ സാന്ദ്ര പോയ വഴി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചോദിച്ചു. വെള്ളപ്പാറ്റയോ? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. എനിക്കിഷ്ടായില്ല അവളെ. അവൾ എന്തിനാ ഇച്ചായാന്ന് വിളിക്കുന്നേ? പാത്തുവിന്റെ അല്ലേ ഇച്ചായൻ? അവൾ കണ്ണുകൾ നിറച്ച് ചോദിച്ചതും അവന് വിഷമമായി. അവൻ അവന്റെ ചെയറിൽ നിന്നും എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് നടന്നു. അവളുടെ അടുത്തുള്ള ചെയറിൽ ഇരുന്നു കൊണ്ട് അവൻ അവളുടെ തോളിൽ കൂടി കൈയിട്ടു. ഞാൻ എന്റെ പാത്തുവിന്റെ മാത്രം ഇച്ചായനല്ലേ? അവൻ അവളുടെ മുഖം അവന് നേരെ തിരിച്ചുകൊണ്ട് ചോദിച്ചു.
എന്റെ മാത്രം ഇച്ചായനാ. അവളോട് പറ ഇനി അങ്ങനെ വിളിക്കരുതെന്ന്. പാത്തൂനത് ഇഷ്ടമല്ല. അവൾ അവനെ നോക്കി ചുണ്ടുകൾ പിളർത്തി പറഞ്ഞു. ഇച്ചായൻ പറയാട്ടോ, അതിനിനി ഈ കണ്ണുകൾ നിറയ്ക്കണ്ട. അവനവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. ചിരിച്ചേ. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ചിരിക്ക് വോൾട്ടേജ് പോരല്ലോ പെണ്ണെ, നല്ലതുപോലെ അങ്ങോട്ട് ചിരിക്കടി. അവൻ അവളെ ഇക്കിളിയാക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ പൊട്ടിച്ചിരിച്ചു. ഇപ്പോ ഓക്കെ, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചതും അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. സാന്ദ്ര അവളുടെ ക്യാബിനിലേക്ക് വന്ന് ദേഷ്യത്തോടെ കയ്യിലുണ്ടായിരുന്ന ഫയൽ ടേബിളിലേക്കിരുന്നു. അമരിയ ഭ്രാന്തി, അവൾ പുച്ഛത്തോടെ പറഞ്ഞു. അലക്സിച്ചായൻ എന്റെയാ, ഒരുത്തിക്ക് ഞാൻ വിട്ടുകൊടുക്കില്ല. അവൾ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ലാപ്പുമായി വീണ്ടും അവന്റെ മുറിയിലേക്ക് നടന്നു. ഇത്തവണയും അവൾ ഡോറിൽ തട്ടാതെയാണ് അകത്തേക്ക് കയറിയത്. അവൾ ചെന്നപ്പോൾ അവന്റെ നെഞ്ചിൽ ചാരിയിരിക്കുകയായിരുന്നു അവൾ. ഡോറ് തുറക്കുന്ന സൗണ്ട് കേട്ടതും അലക്സ് വാതിൽക്കലേക്ക് നോക്കി. സോറി സർ, സാന്ദ്ര പറഞ്ഞു. It's okay, അവൻ പറഞ്ഞതും അവൾ മൂളിക്കൊണ്ട് അകത്തേക്ക് കയറി. സാന്ദ്ര വരുന്നത് കണ്ട് അവൻ അവളുടെ അടുത്ത് നിന്ന് എഴുന്നേൽക്കാൻ തുടങ്ങിയതും അവൾ ഒന്നുകൂടി അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞ് അവന്റെ ഷർട്ടിൽ പിടിച്ചു. അവൾ മനഃപൂർവ്വം ചെയ്യുവാണെന്ന് അവന് മനസ്സിലായി. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. സാന്ദ്രയ്ക്ക് അതൊക്കെ കണ്ട് ദേഷ്യം ഇരച്ചു കയറുന്നുണ്ടായിരുന്നു. സാന്ദ്ര, ലാപ്പ് ഇവിടെ വെച്ചേക്ക്, അവൻ പറഞ്ഞതും സാന്ദ്ര അവളെ ദേഷ്യത്തോടെ നോക്കിയിട്ട് ലാപ്പ് അവനിരിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവച്ചു. സാന്ദ്രയും അവന്റെ അടുത്തേക്ക് ചാഞ്ഞു നിന്നുകൊണ്ട് ഓരോന്നും വിശദമാക്കി കൊടുക്കാൻ തുടങ്ങി. അലക്സ് അവൾ പറയുന്നത് ഓരോന്നും കേൾക്കുന്നുണ്ടെങ്കിലും അവന്റെ ഒരു കൈ പാത്തുവിന്റെ തോളിലായിരുന്നു. അവൻ അവളുടെ തോളിൽ തലോടിക്കൊണ്ടിരുന്നു. അവന്റെ സ്നേഹവും കരുതലുമായിരുന്നു അത്. സാന്ദ്രയുടെ കണ്ണുകൾ അവന്റെ കയ്യിലേക്കും ലാപ്പിലുമായി നിന്നു. ഇടയ്ക്ക് അവൾ മനഃപൂർവ്വം അലക്സിന്റെ ലാപ്പിൽ വെച്ചിരിക്കുന്ന കൈക്ക് മുകളിൽ അവളുടെ കൈ വെച്ചതും പാത്തു ദേഷ്യത്തോടെ അവളുടെ കൈ തട്ടി മാറ്റി. എന്നിട്ട് ആ കൈകളിൽ അവൾ അവളുടെ കൈ കൂട്ടിപ്പിടിച്ചു. പാത്തു, ഇച്ചായനിത് പറഞ്ഞു കൊടുക്കട്ടെ, അവൻ അവളെ നോക്കി കൈവിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ചായ, പാത്തുവിന് ഉമ്മ വേണം. അവൾ മുഖമുയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി കൊഞ്ചിക്കൊണ്ട് പറഞ്ഞതും അവൻ ഞെട്ടി. പാത്തു, ദേ ഇച്ചായനോട് പ്രോമിസ് ചെയ്തതല്ലേ പാത്തു ഓഫീസിൽ അടങ്ങിയിരുന്നോളാം, ഇച്ചായനെ വർക്ക് ചെയ്യാനൊക്കെ സമ്മതിക്കുമെന്ന്. അതുകൊണ്ടല്ലേ ഇച്ചായൻ കൂടെ കൂട്ടിയത്, അവൻ പതിയെ അവളോട് പറഞ്ഞു. പാത്തു ഒരു ഉമ്മയല്ലേ ചോദിച്ചുള്ളൂ, അവൾ ചുണ്ടുകൾ പിളർത്തി പറഞ്ഞു. അവളെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി അവൻ ചിരിയോടെ അവളുടെ കവളിൽ ചുംബിച്ചു. അവൾ എന്തോ നേടിയതുപോലെ സാന്ദ്രയെ നോക്കി പുച്ഛിച്ചു. സാന്ദ്ര ദേഷ്യത്തോടെ അവളെ നോക്കിയതും അവൾ കോക്കറി കുത്തി കാണിച്ചു. സാന്ദ്ര നോക്കുന്നത് കണ്ട് അവൻ തിരിഞ്ഞു പാത്തുവിനെ നോക്കിയതും അവൾ ഒന്നും അറിയാത്തതുപോലെ അവന്റെ തോളിലേക്ക് ചാഞ്ഞു. ഓക്കെ സാന്ദ്ര, ഇതിന്റെ ഒരു സോഫ്റ്റ് കോപ്പി എനിക്ക് മെയിൽ അയച്ചേക്ക്, അവൻ സാന്ദ്രയെ നോക്കി പറഞ്ഞു. ഓക്കെ ഇച്ചായ, അവൾ തിരികെ പറഞ്ഞു. ആ പിന്നെ സാന്ദ്ര, എനിക്ക് തന്നോട് മറ്റൊരു കാര്യം പറയാനുണ്ട്. എന്താ ഇച്ചായ? അവൾ പാലും തേനും ചേർത്ത് ചോദിച്ചു. പാത്തു അവളെ കൂർപ്പിച്ചു നോക്കി. അത് താൻ എന്റെ പപ്പയുടെ ഫ്രണ്ടിന്റെ മകളാണ്. ആ സ്വാതന്ത്ര്യം തനിക്കിവിടെ കിട്ടുന്നുമുണ്ട്. ബട്ട് ഇതൊരു ഓഫീസല്ലേ, അപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്നവരെല്ലാം വർക്കേഴ്സാണ്.
അപ്പോൾ ഒരാൾ മാത്രം സ്വാതന്ത്ര്യത്തോടെ എന്നെ ഇച്ചായ എന്നൊക്കെ വിളിക്കുന്നത് മറ്റുള്ള സ്റ്റാഫിന് ഇഷ്ടമാകണമെന്നില്ലടോ. സോ താനിനി എന്നെ സാറെന്ന് വിളിച്ചാൽ മതി. അലക്സ് അവളെ നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. എന്താ സാന്ദ്രയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അത് നമ്മുടെ വിവാഹം നേരത്തെ പറഞ്ഞു വെച്ചതല്ലേ, അതുകൊണ്ടാ ഞാൻ. അത് കേട്ടതും അവൾ വല്ലാതെയായി. അത് തൻ്റെ വീട്ടുകാരും എൻ്റെ വീട്ടുകാരും ജസ്റ്റ് പണ്ട് പറഞ്ഞു എന്നല്ലേ ഉള്ളൂ, അല്ലാതെ വാക്കൊന്നും പറഞ്ഞിട്ടില്ല. മാത്രമല്ല ഞാൻ തന്നെ അങ്ങനെ ഒരു സ്ഥാനത്ത് ഇതുവരെ സങ്കല്പിച്ചിട്ട് പോലുമില്ല. അതൊക്കെ പിന്നത്തെ കാര്യമല്ലേ. പിന്നെ തൻ്റെ മനസ്സിൽ ഇനി അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ അതൊക്കെ മറന്നു കളഞ്ഞേക്ക്. അവൻ പറഞ്ഞതും അവൾ ഞെട്ടി. സാന്ദ്ര, ഞാൻ തന്നോടൊരു കാര്യം തുറന്നു പറയാം. എനിക്ക് ഇവളെ ഇഷ്ടമാണ്. ഞാൻ ഇവളെ വിവാഹം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തൻ്റെ മനസ്സിൽ അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ താനത് വിട്ടേക്ക്. ഞാൻ പറഞ്ഞത് തനിക്ക് മനസ്സിലായോ? ഇവളുടെ ഭ്രാന്ത് എന്ന് മാറിയിട്ട് അലക്സിച്ചായൻ ഇവളെ വിവാഹം ചെയ്യാനാ? അല്ലെങ്കിൽ തന്നെ തലയ്ക്ക് സ്ഥിരതയില്ലാത്ത പെണ്ണിനെയാണോ ഇച്ചായൻ കെട്ടാൻ പോകുന്നത്? അവൾ ചോദിച്ചത് കേട്ടതും അവൻ പാത്തുവിൻ്റെ കയ്യിൽ നിന്നും അവൻ്റെ കൈ ബലമായി വിടിയിച്ചുകൊണ്ട് ടേബിളിൽ ആഞ്ഞടിച്ചു. Get out! അവൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. സാന്ദ്ര ഞെട്ടി അവനെ നോക്കി. ഇച്ചായ. പാത്തും അവൻ്റെ ദേഷ്യം കണ്ട് ഞെട്ടി അവനെ ഇറുക്കി പിടിച്ചു. ഇവൾ എൻ്റെയാ, ഈ അലക്സിൻ്റെ പെണ്ണാ ഇവള്. ഇനി ഒരക്ഷരം എൻ്റെ പെണ്ണിനെ പറ്റി പറഞ്ഞാൽ ഞാൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. Get out! അവൻ കൈ ചൂണ്ടി വീണ്ടും ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. അപ്പോഴേക്കും അവൻ്റെ ഒച്ച കേട്ട് ഓഫീസിലുള്ള മറ്റുള്ളവരെല്ലാം അവിടെ ചുറ്റും കൂടിയിരുന്നു. സാന്ദ്ര കണ്ണുകളൊക്കെ നിറച്ച് ദേഷ്യത്തോടെ പാത്തുവിനെ നോക്കി. അവൾ അവൻ്റെ നെഞ്ചോട് ചേർന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അവൻ ഒരു കൈകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. സാന്ദ്ര, ഇറങ്ങിപ്പോകാൻ. അവൻ വീണ്ടും ദേഷ്യത്തോടെ പറഞ്ഞതും സാന്ദ്ര ഞെട്ടിക്കൊണ്ട് അവളെ ദേഷ്യത്തോടെ ഒന്ന് നോക്കി ഇറങ്ങിപ്പോയി. ഇച്ചായ. അവൾ ഒന്നുകൂടി അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് വിളിച്ചു. അവൻ അവളെ ചേർത്ത് പിടിച്ചെങ്കിലും ദേഷ്യമടക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇച്ചായ, ദേഷ്യപ്പെടല്ലേ. അവൾ അവൻ്റെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൻ കണ്ണുകളെ ഒന്ന് അടച്ചു തുറന്നുകൊണ്ട് ശ്വാസം വിട്ടു. പിന്നെ അവളെ നോക്കി ചിരിച്ചു. അത് കണ്ടതും അവൾക്ക് സന്തോഷമായി. അവൾ എത്തി വലിഞ്ഞവൻ്റെ കവളിൽ ചുണ്ടുകൾ ചേർത്തു. ഇച്ചായൻ ദേഷ്യപ്പെടുമ്പോൾ പാത്തുവിന് പേടിയാകും. അവൾ കണ്ണുകൾ നിറച്ചു പറഞ്ഞു. സോറി കുഞ്ഞാ, അവൾ പാത്തുവിനെ പറയുമ്പോൾ ഇച്ചായൻ എങ്ങനെയാ കേട്ടുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ടാട്ടോ ഇച്ചായൻ ദേഷ്യപ്പെട്ടത്. പാത്തുവിനെ ആരും ഒന്നും പറയുന്നത് ഇച്ചായൻ ഇഷ്ടമല്ല. അവൻ അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞ് അവനെ ഇറുക്കി പിടിച്ചു. സാന്ദ്ര അവൻ്റെ ക്യാബിന് വെളിയിലേക്ക് ഇറങ്ങിയതും ഓഫീസിലെ സ്റ്റാഫുകളെല്ലാം കൂട്ടം കൂടി നിൽക്കുന്നതാണ് കണ്ടത്. എല്ലാവരും അവളെ നോക്കി അടക്കം പറഞ്ഞു. അത് കണ്ടതും അവൾ ദേഷ്യത്തോടെ എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് അവളുടെ റൂമിലേക്ക് പോകാൻ തുടങ്ങി. സാന്ദ്ര. അവൾ പോകാൻ തുടങ്ങിയതും പുറകിൽ നിന്നും ആരോ വിളിക്കുന്നത് പോലെ തോന്നിയതും അവൾ നിന്നു. എന്താ മോളെ, എന്താ പ്രശ്നം? ജോൺ അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. അങ്കിൾ, നിങ്ങൾ തന്നെയല്ലേ എൻ്റെയും അലക്സിച്ചായൻ്റെയും വിവാഹം ഉറപ്പിച്ചത്? അത് ഉറപ്പിച്ചിട്ടില്ലല്ലോ. മോളുടെ മമ്മി പണ്ട് അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ ഞങ്ങളും താല്പര്യം അറിയിച്ചു. പക്ഷേ അതത്ര സീരിയസ് ആക്കിയൊന്നും. അപ്പോൾ അതൊക്കെ തമാശയായിരുന്നു അങ്കിൾ? അവൾ കണ്ണുകൾ നിറച്ച് ചോദിച്ചു. അങ്ങനെയല്ല മോളെ, അത് നിങ്ങൾ കുഞ്ഞായിരുന്നപ്പോൾ പറഞ്ഞതല്ലേ. ഇപ്പോൾ നിങ്ങൾ പക്വത വന്ന വലിയ കുട്ടികളായില്ലേ. ഇനി നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് തീരുമാനിക്കാം. രണ്ടുപേർക്കും അങ്ങനെ പരസ്പരം ഇഷ്ടമുണ്ടെങ്കിൽ നമുക്കത് നോക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അവൻ്റെ മനസ്സിലിപ്പോൾ മറ്റൊരു പെൺകുട്ടി.
അയാൾ പറഞ്ഞു. പറഞ്ഞു. ആ തലയ്ക്ക് സ്ഥിരതയില്ലാത്ത പെണ്ണല്ലേ, അവൾ പുച്ഛത്തോടെയും ദേഷ്യത്തോടെയും പറഞ്ഞു. പാത്തുവിൻ്റെ കാര്യം പറഞ്ഞോ അവൻ? അയാൾ സംശയത്തോടെ ചോദിച്ചു. പറഞ്ഞു. അതാണല്ലോ അവിടെ കിടന്ന് അങ്കിളുടെ മോൻ അമറി പൊട്ടിച്ചത്. കൂടെ ആസ്വദിച്ച അവളും ഉണ്ടായിരുന്നു. അവൾ ദേഷ്യത്തോടെ അയാളോട് പറഞ്ഞു. പാത്തു ഉണ്ടോ അവിടെ? അയാൾ വീണ്ടും ചോദിച്ചു. ഓ, അപ്പോൾ അങ്കിളൊന്നും അറിഞ്ഞില്ലേ? ഭാവി ഭാര്യയും കൊണ്ട് വന്നിട്ടുണ്ട് ഓഫീസിൽ. അവൾ പുച്ഛിച്ചു. അതിനയാളൊന്നും മിണ്ടിയില്ല. അങ്കിൾ, എനിക്കിന്ന് ലീവ് വേണം, ഞാൻ വീട്ടിലേക്ക് പോകുക. അവൾ പറഞ്ഞതും അയാൾ തലയാട്ടി. അവൾ ദേഷ്യത്തോടെ അവളുടെ ക്യാബിനിൽ പോയി ബാഗുമെടുത്ത് പുറത്തേക്ക് നടന്നു. ജോൺ സാന്ദ്ര പോയതിനു ശേഷം അലക്സിൻ്റെ ക്യാബിനിലേക്ക് നടന്നു. അയാൾ ഡോറിലൊന്ന് മുട്ടിയതും അലക്സ് കയറി വരാൻ പറഞ്ഞു. അയാൾ അകത്തേക്ക് കയറിയതും അലക്സിൻ്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന പാത്തുവിനെയാണ് കണ്ടത്. എന്താ പപ്പേ, നീ മോളെയും കൊണ്ടുവന്നോ? എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ. കൊണ്ടുവരണമെന്ന് കരുതിയതല്ല, ഇവളോട് ഓഫീസിൽ പോകുന്ന കാര്യം പറയാൻ ചെന്നപ്പോൾ കൂടെ വരുന്നെന്ന് വാശി പിടിച്ചു. പിന്നെ കൊണ്ടുവരാതെ ഇരിക്കാൻ തോന്നിയില്ല. അവൻ അവളുടെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. സാന്ദ്ര, അയാൾ തുടക്കമിട്ടു. എനിക്ക് ദേഷ്യം വന്നിട്ടാ പപ്പേ, അവളുടെ സംസാരവും വാക്കുകളൊന്നും എനിക്കിഷ്ടപ്പെട്ടില്ല. അവൾ ആരാ എൻ്റെ പാത്തൂനെ പറ്റി പറയാൻ? അവൾക്ക് എന്ത് യോഗ്യതയുള്ളത്? ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ടോ അവളെ വിവാഹം കഴിക്കാമെന്ന്? നിങ്ങളൊക്കെ തന്നെയല്ലേ പണ്ട് പറഞ്ഞത്? അതെൻ്റെ ഇഷ്ടം നോക്കിയിട്ടാണോ? എങ്കിൽ ഞാനൊരു കാര്യം ഇപ്പോൾ പറയാം, എനിക്കിഷ്ടം ഇവളെയാണ്. എനിക്ക് ഇവളെ മതി എൻ്റെ പെണ്ണായിട്ടും എൻ്റെ ഭാര്യയായിട്ടും. അത് ഞാൻ ഉറപ്പിച്ച കാര്യമാണ്, അതിലിനിയൊരു മാറ്റവുമില്ല. അവൻ ഉറപ്പോടെ പറഞ്ഞതും അയാൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. നിന്റെ ഇഷ്ടമല്ലേടാ ഞങ്ങളുടെ ഇഷ്ടം, അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവനും പുഞ്ചിരിച്ചു. ഉച്ചയ്ക്ക് സായയുടെ ഒരു സാറ് പറഞ്ഞിട്ട് സെമിനാർ റിപ്പോർട്ട് സ്റ്റാഫ് റൂമിൽ കൊണ്ടുവയ്ക്കാൻ പോയതാണ് സായ. അവൾ ഡിപ്പാർട്ട്മെൻറ്റിലെത്തിയതും അകത്തിരുന്ന് സംസാരിക്കുന്ന ദേവിയെയും നയനയുമാണ് കണ്ടത്. അവർ എന്തൊക്കെയോ പറഞ്ഞു ചിരിക്കുകയായിരുന്നു. അവർ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അവൾ അവരെ രണ്ടുപേരെയും ഒന്ന് നോക്കിക്കൊണ്ട് റിപ്പോർട്ട് അവളുടെ സാറിൻ്റെ ടേബിളിൽ കൊണ്ടുചെന്ന് വെച്ചു. ഡേവിഡ് സാർ, ചിലർക്കൊക്കെ ഒരു വിചാരമുണ്ട് അവരുടേതാണ് ഈ കോളേജ്, അതുകൊണ്ട് അവർക്ക് എന്ത് തോന്നിവാസവും കാണിക്കാന്ന്. നമ്മുടെ കോളേജിൽ എല്ലാവർക്കും ഒരേ നിയമമല്ലേ സാർ? അതോ ഓരോരുത്തർക്കും ഓരോ നിയമമുണ്ടോ? സായയെ കണ്ടതും നയന പുച്ഛത്തോടെ ഡേവിയോട് പറഞ്ഞു. അതെന്താ നയന അങ്ങനെ പറഞ്ഞത്? നയനയ്ക്ക് അങ്ങനെ എന്തേലും തോന്നിയോ? അത് സായയെ പറഞ്ഞതാണെന്ന് അവന് മനസ്സിലായെങ്കിലും അവൻ അറിയാത്ത ഭാവത്തിൽ ചോദിച്ചു. ചിലരുണ്ട് സർ, എൻ്റെ ക്ലാസ്സിൽ കയറാറില്ല. എൻ്റെ ക്ലാസ് തുടങ്ങുമ്പോൾ മുങ്ങും. ഇതുവരെ എൻ്റെ ക്ലാസ്സിൻ്റെ അറ്റൻഡൻസിൽ അവർക്കൊരു പ്രസൻറ്റ് വീണിട്ടില്ല. ഇനിയിപ്പോൾ കംപ്ലൈൻറ്റ് ചെയ്താലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മാനേജ്മെൻറ്റ് കൂടി തീരുമാനിക്കട്ടെ, അങ്ങനെ പലർക്കും പല നിയമങ്ങളുണ്ടോ എന്ന് അവർ വീണ്ടും പറഞ്ഞു. അതോടെ കേട്ടതും സായിക്ക് ദേഷ്യം വന്നു. അവൾ തിരിഞ്ഞ് നയനയുടെ അടുത്തേക്ക് നടന്നു. ദേ പെണ്ണുമ്പിള്ളെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്നോട് എന്തേലും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ എൻ്റെ മുഖത്ത് നോക്കി പറയണം. അല്ലാതെ എന്നെ കാണുമ്പോൾ ആരെങ്കിലും അടുത്ത് നിൽക്കുവാണേ എന്നെ കുത്തി അവരോട് പറയുന്ന ഈ പരിപാടി ഉണ്ടല്ലോ, അതെനിക്കിഷ്ടമല്ല.
പിന്നെ നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ മാനേജ്മെൻറ്റ് കൂടി എന്നെ എന്തോ അങ്ങ് ചെയ്തു കളയുമെന്ന്. നിങ്ങൾ പോയി പറഞ്ഞു കൊടുക്ക്. അവർ ചെയ്യുന്നത് എന്താണേലും ഞാനങ്ങ് സഹിച്ചു. അല്ലാതെ ആരെയെങ്കിലും കാണുമ്പോൾ ഉള്ള നിങ്ങളുടെ ഈ ഓവർ സ്മാർട്ടുണ്ടല്ലോ, നിങ്ങളുടെ ആങ്ങളെ പോലെ, അതെന്നോട് കാണിക്കരുത്. കാണിച്ചാൽ, അവൾ കൈ ചൂണ്ടി ദേഷ്യത്തോടെ പറഞ്ഞു. കാണിച്ചാൽ കാണിച്ചാൽ നീ എന്ത് ചെയ്യും? ഡേവി നയനയുടെ മുൻപിലേക്ക് കയറി നിന്ന് മാറിൽ കൈകെട്ടി അവളോട് ചോദിച്ചു. അവൾ ഉയർത്തിയിരിക്കുന്ന അവളുടെ കൈകൾ താഴ്ന്നു. അവൾ ഒന്നും മിണ്ടാതെ പോകാൻ തുടങ്ങിയതും അവനവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. കാണിച്ചാൽ നീ എന്ത് ചെയ്യും? അതുകൂടി പറഞ്ഞിട്ട് പോ. അവൻ ബലമായി അവളെ പിടിച്ചു നിർത്തിക്കൊണ്ട് ചോദിച്ചു. കൈയെടുക്ക്. അവൾ അതിന് മറുപടി പറയാതെ ദേഷ്യത്തോടെ പറഞ്ഞു. ഇല്ലെങ്കിൽ? നിങ്ങളോടാ പറഞ്ഞ കൈയെടുക്കാൻ. എൻ്റെ ശരീരത്തിൽ തൊടാൻ നിങ്ങൾക്കെന്താ അധികാരം? അവൾ ദേഷ്യത്തോട് ചോദിച്ചു. സായ, അവൻ ദേഷ്യത്തോടെ വിളിച്ചു. വിടടോ. അവൾ കൈ കുടഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. അവൻ അവൾ പോകുന്നതും നോക്കി നിന്നു. അവൻ്റെ കണ്ണുകൾ എന്തിനോ നിറഞ്ഞിരുന്നു.